ചിന്തിക്കും നിങ്ങൾ.
ചിന്തിക്കുന്നില്ല.
അയൽവക്കത്തുള്ള ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയിരുന്ന ആ പെണ്ണ് പ്രായപൂർത്തിയൊന്നും എത്തിയിട്ടില്ല, അവളെ ഒന്നും ഇപ്പം ലൈൻ അടിക്കണ്ടെന്നാ കരുതിയിരുന്നു.
അയൽപക്കത്തുള്ള ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയിരുന്ന ആ പെണ്ണ് പ്രായപൂർത്തി ലൈനടിക്കണ്ടെന്നാ കരുതി.
അപ്പോൾ ഉണ്ടിതാ അപ്പായും ഉമ്മായും വിളിച്ചേക്ക്, എന്താ ഇന്ന് അവിടെ ഫുഡ് എന്താ?
അപ്പോൾ ഉണ്ട് അപ്പായും ഉമ്മായും വിളിച്ചു, അവിടെ ഫുഡ് എന്താ?
അതേടാ സുബൈദ ഇന്ന് എന്താ ഇന്ന് പ്രായപൂർത്തി എത്തിയ, അപ്പം ഇവന് ലൈനടിക്കാൻ ത്വരയായി.
ഇന്ന് പ്രായപൂർത്തി എത്തി, ലൈനടിക്കാൻ തുടങ്ങി.
ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നേരുന്നു.
ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ പെണ്ണ് അതിനൊന്നും ഏജൊന്നും എത്തിയിട്ടില്ല എന്ന് കരുതി ഇവൻ വിട്ടിരുന്നതാണ്.
ആ പെണ്ണ് ഏജൊന്നും എത്തിയിട്ടില്ലാന്ന് കരുതി ഇവൻ വിട്ടിരുന്നതാണ്.
ഈ ഉമ്മായും വാപ്പായും തന്നെ വിരുന്നിന് പോയി വിളിച്ചു, മോനേടാ പറഞ്ഞേടാ നമ്മുടെ കുട്ടിയുടെ പ്രായപൂർത്തി എത്തിയടാ, എന്നാ ഓക്കെ.
ഈ ഉമ്മായും വാപ്പായും തന്നെ വിരുന്നിന് പോയി പറഞ്ഞേടാ നമ്മുടെ കുട്ടിയുടെ പ്രായപൂർത്തി എത്തിയടാ, എന്നാ ഓക്കെ.
പ്രായപൂർത്തി എത്തി. അടുത്ത പ്രാവശ്യം ബിരിയാണിക്ക് വേണ്ടി വിളിച്ചപ്പോൾ ഇവൻ ആ പെണ്ണുമായിട്ട് പോവുകയും ചെയ്തു.
അടുത്ത പ്രാവശ്യം ബിരിയാണിക്ക് വേണ്ടി വിളിച്ചപ്പോ ഇവനാ പെണ്ണുമായിട്ട് പോകും.
അസ്സലാമു അലൈക്കും. ഇതാ നമ്മുടെ കാലം.
നമ്മുടെ കാലം.
ഇതാരാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചു? ഇവിടെ അങ്ങനെ ഉണ്ടോ?
ആരാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചു? ഇവിടെ അങ്ങനെ ഉണ്ടോ?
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 ആരും തലയാട്ടുന്നില്ലല്ലോ.
തലയാട്ടുന്നില്ല.
ഞാൻ നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞു, ഇവിടെ അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല, എനിക്ക് ഉറപ്പാണ്.
അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല.
നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞാണ്, അവിടെ പറയാൻ പറ്റൂലല്ലോ, തല്ലുകൊള്ളൂല്ലോ അല്ലേ?
നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞു, അവിടെ പറയാൻ പറ്റില്ല, തല്ലുകൊള്ളു അല്ലേ?
അതുകൊണ്ട് ഇവിടെ വന്ന് പറയും.
ഇവിടെ വന്ന് പറയും.
അള്ളാഹു മാറ്റട്ടെ, മാറ്റിത്തരട്ടെ, ആമീൻ.
അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ.
അത് ചില ഉമ്മമാർ കൊണ്ടുവന്ന ആചാരങ്ങളാണ്, അനാവശ്യമായ ചില ആചാരങ്ങൾ.
അത് കൊണ്ടുവന്ന ആചാരങ്ങൾ, അനാവശ്യമായ ആചാരങ്ങൾ.
ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുള്ളൂ.
ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുള്ളൂ.
നമ്മൾ അള്ളാഹിൻ്റെ ദീനനുസരിച്ച് ജീവിച്ച് പൈസ പറിച്ചവൻ തരും.
നമ്മൾ അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിച്ച് പൈസ പടച്ചവൻ തരും.
ഈ സമ്പത്ത് ഈ കാണുന്ന എല്ലാവർക്കും കൊടുത്ത് എം എ യൂസുഫ് അലിക്കും അനിൽ അംബാനിക്കും മുകേഷ് അംബാനിക്കും കൊടുത്താരാ?
ഈ സമ്പത്ത് കാണുന്ന എല്ലാവർക്കും കൊടുത്ത് എം എ കൊടുത്താരാ?
അള്ളാഹു താല തന്നെയാണ്.
അള്ളാഹു തആല തന്നെയാണ്.
അള്ളാഹു താല തന്നെയാണ് ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളി.
അള്ളാഹു തആല തന്നെയാണ് ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളി.
ഖാറൂൻ ഖുർആൻ പറയുന്നുണ്ട്, വഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലുൽ ഖുവ.
ഖാറൂൻ ഖുർആൻ പറയുന്നുണ്ട്,
72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധികുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടമുണ്ടായിരുന്നു.
72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധികുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടമുണ്ടായിരുന്നു.
ഈ കലവറ, നിധിയുടെ കലവറ, അതിൻ്റെ താക്കോൽ കൂട്ടം 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുണ്ടായിരുന്നു.
കലവറ, നിധിയുടെ കലവറ, അതിന്റെ താക്കോൽ കൂട്ടം 72 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുണ്ടായിരുന്നു.
ഒരു ഒട്ടകം 2 പാണ്ടിലോറിയുടെ ലോഡ് വലിക്കും.
ഒരു ഒട്ടകം 2 പാണ്ടിലോറിയുടെ ലോഡ് വഹിക്കും.
അപ്പൊ 72 ഒട്ടകങ്ങൾ വഹിക്കുന്നതായ നിധികുമ്പാരങ്ങളല്ല, നിധികുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടം.
72 ഒട്ടകങ്ങൾ വഹിക്കുന്നതായ നിധികുമ്പാരങ്ങളല്ല, നിധികുമ്പാരങ്ങളുടെ താക്കോൽ കൂട്ടം.
അപ്പൊ എന്തുമാത്രം പണമാണ്!
പണമാണ്.
അല്ല, ഇത് പൈസ പൂട്ടിട്ടേക്കല്ലേ, സ്വർണം, സ്വർണ്ണക്കട്ടിയാണ്, അതിൻ്റെയാണ് നിധികുമ്പാര, രത്നങ്ങളും പവിഴങ്ങളും അതിൻ്റെതായുന്ന താക്കോൽ കൂട്ടമാണ്.
പൈസ കൂട്ടിട്ടേക്കല്ലേ, സ്വർണ്ണക്കട്ടിയാണ്, അതിന്റെയാണ് നിധികുമ്പാര, രത്നങ്ങളും പവിഴങ്ങളും അതിൻ്റെതാകുന്ന താക്കോൽ കൂട്ടമാണ്.
അപ്പൊ ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളി ഖാറൂൻ.
ലോകം കണ്ട ഏറ്റവും വലിയ മുതലാളി ആരെ പൈസ കൊടുത്തത് ആരാണ്?
ആരെ പൈസ കൊടുത്തത് ആരാണ്? മുബറാപ്പ അല്ല, അള്ളാഹു താലാണ്.
അല്ല, അള്ളാഹു തആല.
അപ്പൊ അള്ളാഹു താലോട് ചോദിച്ചെല്ലാം കിട്ടും.
അള്ളാഹു തആലോട് ചോദിച്ചെല്ലാം ഈ ആവശ്യമില്ലാത്ത പണിക്ക് നടക്കണം.
നമ്മൾ പിന്നെ എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിക്ക് നടക്കുന്നു? ഹറാമായ പ്രവർത്തനം, ഹറാമായ ഭക്ഷണം, ഇതൊക്കെ ആർക്ക് വേണം?
ഹറാമായ പ്രവർത്തനം, ഹറാമായ ഭക്ഷണം, ഇതൊക്കെ ആർക്ക് വേണം?
ഇതൊക്കെ മാറ്റിയെടുക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ.
അപ്പൊ നമ്മുടെ വസ്ത്രം, നമ്മളുടെ ശരീരം, നമ്മളുടേതാകുന്ന മനസ്സ് എല്ലാം ശുദ്ധീകരിക്കണം, എല്ലാം ശുദ്ധീകരിക്കണം.
അപ്പൊ നമ്മുടെ വസ്ത്രം, നമ്മുടെ ശരീരം, നമ്മുടേതാകുന്ന മനസ്സ് എല്ലാം ശുദ്ധീകരിക്കണം, എല്ലാം ശുദ്ധീകരിക്കണം.
പ്രത്യേകിച്ച് മനുഷ്യന്റെ ശരീരത്തിന്റെ വസ്ത്രം പ്രത്യേകം ശ്രദ്ധിക്കട്ടെ.
പ്രത്യേകിച്ച് മനുഷ്യന്റെ ശരീരത്തിന്റെ വസ്ത്രം പ്രത്യേകം ശ്രദ്ധിക്കട്ടെ.
നഗ്നത മറ്റുള്ളവരെ കാണിക്കാതിരിക്കട്ടെ.
നഗ്നത മറ്റുള്ളവരെ കാണിക്കാതിരിക്കട്ടെ.
പല ചെറുപ്പക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറുപ്പക്കാരികളുമായിട്ട് നഗ്നത സെൽഫി എടുത്തിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുക, ഒരു ഹോബിയാക്കി.
ചെറുപ്പക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുപ്പക്കാരികളുമായിട്ട് നഗ്നത സെൽഫി എടുത്തിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുക, ഒരു ഹോബിയാക്കി.
അതൊക്കെ ഒരു നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം വളരെ മോശമാണ്.
നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം വളരെ മോശമാണ്.
ഇന്ന് സെൽഫിയാണല്ലോ ഏറ്റവും കൂടുതൽ വലിയ ചർച്ച ചെയ്യപ്പെടുന്നത്.
സെൽഫിയാണല്ലോ ഏറ്റവും കൂടുതൽ വലിയ ചർച്ച ചെയ്യപ്പെടുന്നത്.
സ്വന്തം ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ക്യാമറ റാഹത്താക്കി അടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അതിങ്ങനെ അയച്ചു കൊടുക്കുക.
സ്വന്തം ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ക്യാമറ റാഹത്താക്കി ഫോട്ടോ എടുത്തിട്ട് അതിങ്ങനെ അയച്ചു കൊടുക്കുക.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അപ്പൊ എത്രത്തോളം ശ്രദ്ധിക്കണം.
എത്രത്തോളം ശ്രദ്ധിക്കണം.
ചില സ്ത്രീകളോട് ഒരു ധാരണ, ഞാൻ നിർത്തുകയാണ്, 9:30 ആകുമ്പോൾ നിർത്തണമെന്നാണ് പറഞ്ഞത് അല്ലേ?
ഒരു ധാരണ ഞാൻ നിർത്തണം, 9:30 നിർത്തണമെന്നാ പറഞ്ഞത്.
ആ ബക്കറ്റൂര് വേഗം നിർത്തിക്കും ഇൻഷാ അള്ളാഹ്.
വേഗം നിർത്തിക്കും ഇൻഷാ അല്ലാഹ്.
ഇല്ലേ ഇപ്പോൾ അവരൊക്കെ പോകും, പിന്നെ നമ്മൾ മാത്രം ബക്കറ്റൂർ വേഗം കൊടുത്തിക്കും ഇൻഷാ അള്ളാഹ്.
അവരൊക്കെ പോകും, വേഗം കൊടുത്തിക്കും ഇൻഷാ അല്ലാഹ്.
എന്തീ ബക്കറ്റൂരിന് ആളുകളില്ലേ?
പിന്നെ ആളുകൾ പരിപാലക സമിതി
പള്ളിയുടെ പരിപാലക സമിതി ഇതാണോ പള്ളിയുടെ പ്രസിഡന്റ്?
ഇതാണോ പള്ളിയുടെ പ്രസിഡന്റ്?
വേഗമാട്ടെ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ഖൈറാക്കട്ടെ.
അള്ളാഹു ഖൈറാക്കട്ടെ.
എല്ലാവരും കൊടുക്ക് ഇൻഷാ അല്ലാഹ്.
എല്ലാവരും കൊടുക്കും ഇൻഷാ അല്ലാഹ്.
എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും കൊടുക്ക്.
എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും കൊടുക്കും.
നമുക്ക് ആകെ ഒരു പിരിവുള്ളത് എന്തിനു വേണ്ടിയാ?
നമുക്ക് ആകെ ഒരു പിരിവുള്ളത് ഇതിനു വേണ്ടിയാ, വേറെ കാര്യമൊന്നും പ്രത്യേകിച്ച് നിയത്തില്ല.
വേറെ കാര്യമൊന്നും പ്രത്യേകിച്ച് നീയത്തില്ല. നമ്മുടെ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഈ റാഹത്തായ രീതിയിൽ പള്ളി നല്ല രീതിയിൽ എനിക്ക് റാഹത്താക്കിയൊക്കെ കൊണ്ടുവച്ചു.
നമ്മുടെ ഈ ലൈറ്റ് അറേഞ്ച്മെന്റും ഈ റാഹത്തായ രീതിയിൽ പള്ളി നല്ല രീതിയിൽ റാഹത്താക്കിയൊക്കെ കൊണ്ടു ദീൻ പഠിക്കാൻ വേണ്ടി ഒരു സദസ്സ് ഒരുക്കി.
നിങ്ങൾക്ക് ദീൻ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സദസ്സ് ഒരുക്കി. അപ്പോൾ നിങ്ങൾ തന്നെ സഹായിക്കുക.
അപ്പൊ നിങ്ങൾ തന്നെ സഹായിക്കുക.
കാരണം ദീൻ പഠിക്കാൻ പഠിപ്പിക്കാനായിട്ട് ഇത്രയും ദൂരത്തുനിന്ന് പല ഉസ്താദ്മാരും ഇവിടെ വരുന്നു.
കാരണം ദീൻ പഠിക്കാൻ പഠിപ്പിക്കാനായിട്ട് ഇത്രയും ദൂരത്തുനിന്ന് പല ഉസ്താദ്മാർ ഇവിടെ വരുന്നു.
150 കിലോമീറ്റർ 300 കിലോമീറ്ററൊക്കെ പല സ്ഥലത്തുള്ള ഉസ്താദ്മാരിങ്ങനെ വന്ന് എന്ന് പറയുമ്പോൾ ചിലവുകളുണ്ടല്ലോ ധാരാളം.
150 കിലോമീറ്റർ 300 കിലോമീറ്റർ പല സ്ഥലത്തുള്ള ഉസ്താദ്മാരിങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ ചെലവുകളുണ്ടല്ലോ ധാരാളം.
പള്ളിയുടെ ഈ നടത്തിപ്പിന് വേണ്ടി മാത്രമുള്ള ചിലവാണ് മെയിനായിട്ടുള്ളത്.
പള്ളിയുടെ ഈ നടത്തിപ്പിന് വേണ്ടി മാത്രമുള്ള ചെലവാണ് മെയിനായിട്ട്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും കാര്യമായി സഹകരിക്കുക.
എല്ലാവരും കാര്യമായി അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ കൊടുക്കുന്ന സ്വതക്കങ്ങളെല്ലാം തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട അമലായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
സ്വതക്കങ്ങളെല്ലാം തന്നെ അള്ളാഹു അമലായി അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
എല്ലാവരും കൊടുക്കും ഇൻഷാ അല്ലാഹ്.
എല്ലാവരും കൊടുക്കും ഇൻഷാ അല്ലാഹ്.
എന്നാ ഇങ്ങോട്ടോ അവന് വേഗം കൊണ്ടോ. എല്ലാവരും കൊടുക്കും ഇൻഷാ അല്ലാഹ്. സഹോദരിമാരുടെ ഭാഗത്തേക്കല്ലേ.
സഹോദരിമാരുടെ ഭാഗത്തേക്ക്
അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് വസ്ത്രധാരണം.
വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് വസ്ത്രധാരണം.
ചില സ്ത്രീകളുടെ ഒരു ധാരണയുണ്ട്, പുരുഷന്മാരിലേക്ക് ഞങ്ങൾക്ക് നോക്കാം, പുരുഷന്മാർ ഞങ്ങളെയാണ് നോക്കാൻ പറ്റാത്തത്.
ചില സ്ത്രീകളുടെ ഒരു ധാരണയുണ്ട്, പുരുഷന്മാരിലേക്ക് ഞങ്ങൾക്ക് നോക്കാം, പുരുഷന്മാർ ഞങ്ങളെയാണ് നോക്കാൻ പറ്റാത്തത്.
ഇല്ലേ? അങ്ങനെ ഒരു ധാരണ ഉണ്ടോ ഇല്ലയോ?
അങ്ങനെ ഒരു ധാരണ ഉണ്ടോ?
നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ല.
നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ല.
നിങ്ങൾ ആ ബക്കറ്റുരുവിനുള്ള പൈസ എടുത്ത് കൈവെക്ക്, അപ്പോഴേ ശ്രദ്ധ വരുള്ളൂ.
ഇതിനുള്ള പൈസ എടുത്ത് കൈവെക്കും, അപ്പോഴേ ശ്രദ്ധ വരും.
എന്നിട്ട് അതെടുത്ത് അങ്ങോട്ട് വരുമ്പോൾ തന്നെ കൊടുക്കുക.
വരുമ്പോൾ തന്നെ കൊടുക്കുക.
സ്ത്രീകൾക്ക് പുരുഷന്മാരിലേക്ക് നോക്കാൻ പറ്റും, പുരുഷന്മാർക്ക് സ്ത്രീകളിലേക്ക്, അന്യരാകുന്ന സ്ത്രീകളിലേക്ക് നോക്കാനാണ് പറ്റാത്തത് എന്നാണ് ചില സ്ത്രീകളുടെ ഭാഷ്യം.
സ്ത്രീകൾക്ക് പുരുഷന്മാരിലേക്ക് നോക്കാൻ പറ്റും, പുരുഷന്മാർക്ക് സ്ത്രീകളിലേക്ക്, അന്യരാകുന്ന സ്ത്രീകളിലേക്ക് നോക്കാനാണ് പറ്റാത്തത് എന്നാണ് ചില സ്ത്രീകളുടെ ഭാഷ.
അവരുടെ ധാരണ ഏതാണ്?
അവരുടെ ധാരണ ഏതാണ്?
അത് കേവലം തെറ്റിദ്ധാരണ തന്നെയാണ്.
കേവലം തെറ്റിദ്ധാരണ തന്നെയാണ്.
അത് തെറ്റിദ്ധാരണ തന്നെയാണ്.
ധാരണ തന്നെയാണ്.
സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തിലെ അവയവങ്ങൾ മറ്റുള്ളവരെ കാണിക്കുന്ന രീതിയിൽ, അന്യപുരുഷന്മാരെ കാണിക്കുന്ന രീതിയിൽ വന്ന് നിൽക്കാൻ പാടില്ല.
സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തിലെ അവയവങ്ങൾ മറ്റുള്ളവരെ കാണിക്കുന്ന രീതിയിൽ, അന്യപുരുഷന്മാരെ കാണിക്കുന്ന രീതിയിൽ നിൽക്കാൻ പാടില്ല, അവരുമായി സംവേദനം നടത്താനും പാടില്ല, അങ്ങോട്ട് കാണാനും പാടില്ല.
അവരുമായി സംവേദനം നടത്താനും പാടില്ല, അങ്ങോട്ട് കാണാനും പാടില്ല. ഇത് പരിശുദ്ധ ഇസ്ലാം വിലക്കിയതാണ്.
പരിശുദ്ധ ഇസ്ലാം വിലക്കിയതാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സിലായോ നിങ്ങൾക്ക്?
മനസ്സിലായോ?
മനസ്സിലായോ കാര്യം?
മനസ്സിലായോ കാര്യം?
മനസ്സിലായോ നിങ്ങൾക്ക്?
മനസ്സിലായോ നിങ്ങൾക്ക്?
പുരുഷന്മാർ അന്യപുരുഷന്മാരെ സ്ത്രീകളെ നോക്കാൻ പാടില്ലാത്തതുപോലെ സ്ത്രീകൾക്കും ആരെ നോക്കാൻ പാടില്ല?
പുരുഷന്മാർ അന്യപുരുഷന്മാരെ സ്ത്രീകളെ നോക്കാൻ പാടില്ലാത്തതുപോലെ സ്ത്രീകൾക്കും ആരെ നോക്കാൻ പാടില്ല, അന്യപുരുഷന്മാരെ നോക്കാൻ പാടില്ല.
അന്യപുരുഷന്മാരെ നോക്കാൻ പാടില്ല. നമ്മളെ പല ഉമ്മമാരും മീൻ വാങ്ങാൻ പോകുന്ന ആരാ?
നമ്മളെ പല ഉമ്മമാരും മീൻ വാങ്ങാൻ പോകുന്ന ആരാ?
കമ്പളത്തിൽ പോകുന്ന ആരാണ്?
കമ്പളത്തിൽ പോകുന്ന ആരാണ്?
മക്കളെ സ്കൂളിലോട്ട് കയറ്റിവിടാൻ ബസ് ഡ്രൈവറായിട്ട് കിന്നാരം പറയാൻ പോകുന്ന ആരാ?
മക്കളെ സ്കൂളിലോട്ട് കയറ്റിവിടാൻ ബസ് ഡ്രൈവറായിട്ട് കിന്നാരം പറയാൻ പോകുന്ന ആരാ?
പാൽക്കാരൻ്റെ അടുത്ത് പോയി വർത്താനം പറയാൻ പോകുന്ന ആരാ?
പാൽക്കാരന്റെ അടുത്ത് പോയി വർത്താനം പറയാൻ പോകുന്ന ആരാ?
ആരാണ് പോകുന്നത്? പറ.
ആരാണ് പോകുന്നത്? പറ.
വീട്ടിലുള്ള സ്ത്രീകൾ തന്നെ.
വീട്ടിലുള്ള സ്ത്രീകൾ തന്നെ.
അങ്ങനെ അഴിച്ചുവിടാൻ പറ്റുമോ?
അങ്ങനെ അഴിച്ചുവിടാൻ പറ്റുമോ?
എൻ്റെ പൊന്നു സാർ, സുബൈ ഞങ്ങൾക്ക് ഉറങ്ങണ്ടേന്ന്.
ഞങ്ങൾക്ക് ഉറങ്ങണ്ടേ?
നീ ഹയവാനാണ്, നീ എന്തിനാ ഉറങ്ങുന്നത് ഉപയോഗിഞ്ഞ്?
ഹയവാനാണ്, നീ എന്തിനാ ഉറങ്ങുന്നത് ഉപയോഗിക്കും?
ഭർത്താവിൻ്റെ കുറെ ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടി നിർവഹിക്കാതെ ഭർത്താവ് വരുന്ന ഉറങ്ങാൻ ആര് പറഞ്ഞു? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത്.
പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുർആൻ പറയുക,
വഖുൽ ലിൽ മുഅ്മിനാത്ത് വഖുൽ ലിൽ മുഅ്മിനാത്ത് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളിന ഫുറൂജഹുന്ന. നബിയേ, നബിയേ, അവിടുന്ന് അവിടുത്തെ പ്രിയപ്പെട്ടതായ സമുദായത്തിലെ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കണേ. യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകളെ ഹറാമ കാണുന്നതിനെ തൊട്ട് ചിമ്മട്ടെ. ഹറാമ കാണുന്നത് കണ്ണുകളെ ചിമ്മി അടയ്ക്കട്ടെ. ഹറാമായ വസ്തുക്കൾ കാണുന്നതിനെ തൊട്ട് കണ്ണുകളെ ചിമ്മി അടയ്ക്കട്ടെ. വയഹ്ഫളിന ഫുറൂജഹുന്ന, അവളുടെ ജനനേന്ദ്രിയങ്ങളെ അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഹറാമായ രീതിയിൽ കണ്ണുകൾ കൊണ്ടുപോകാൻ പാടില്ല, സിനിമ കാണാൻ പാടില്ല, സീരിയല് കാണാൻ പാടില്ല. പരിശുദ്ധമാക്കപ്പെട്ട ഇശാ മഗ്രിബിനിടയിൽ സീരിയലിന്റെ ലോകത്തേക്ക് പോകാൻ പാടില്ല, സിനിമയുടെ ലോകത്തേക്ക് കണ്ണ് കൊണ്ടുപോകാൻ പാടില്ല. പാതിരാത്രി സമയത്ത് അശ്ലീലമാകുന്ന സിനിമകൾ കണ്ടുകൊണ്ട് രാത്രികളെ മോശത്തരമാക്കാൻ പാടില്ല. നമസ്കാരം കൊണ്ട് നിങ്ങൾ രാത്രികളെ ജീവസുറ്റതാക്കണേ. അല്ലാഹുവിന്റെ റസൂൽ ഖുർആൻ ഓതി പറയുകയാണ്, പ്രിയപ്പെട്ടതാകുന്ന സമുദായത്തിലെ സ്ത്രീകളോട്, പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസിനികളോട് പറയണേ, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, കണ്ണുകളെ സൂക്ഷിക്കണേ. അന്യരായ പുരുഷന്മാരെ കാണുന്നതിനെ തൊട്ട് കണ്ണുകളെ കാക്കണേ, കാക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ. അൻ ഉമ്മി സലമത റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത് കുന്തു ഇൻദ റസൂലില്ലാഹ്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ഞാൻ ഇരിക്കുമ്പോ വഇൻദഹു മൈമൂനത, റസൂലുള്ളാഹിയുടെ ചാരത്ത് മൈമൂന എന്ന് പറയുന്ന മറ്റൊരു ഭാര്യയും കൂടിയുണ്ട്. റസൂലുള്ളാഹിയുടെ രണ്ട് ഭാര്യമാരാണ് ഉമ്മു സലമ, മൈമൂന. ഒരനക്കമില്ലല്ലോ. ഉമ്മു സലമ മൈമൂന റളിയല്ലാഹു അൻഹ ഒക്കെ പറഞ്ഞു, നിങ്ങൾ ആരും പഠിക്കണ്ട. സരിത നിൽക്കുമ്പോ ഒരു തക്ബീർ അല്ലേ?
സഹാബിയത്തിന്റെ പേര് പറയുമ്പോൾ അനക്കമില്ല. അതാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കണം.
കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കണം.
റസൂലുള്ളാഹിയുടെ പേര് വെക്കുമ്പോൾ സലാത്ത് ഇല്ല,
റസൂലുള്ളാഹിയുടെ പേര് വെക്കുമ്പോൾ സ്വലാത്തില്ല,
സഹാബത്തിന്റെ പേര് വെക്കുമ്പോൾ റളിയല്ലാഹു അൻഹു ഇല്ല. ഈ ബഹുമാനം കൊടുക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഈ ബഹുമാനം കൊടുക്കണമെങ്കിൽ മാത്രമേ വാപ്പ കടന്നു മക്കൾ എണീക്കുള്ളേ.
വാപ്പ കടന്നു വരുമ്പോൾ മക്കൾ എണീക്കോളേ. ഇല്ലേ വാപ്പ കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഉള്ള പീസൊക്കെ തിന്നിട്ട് മക്കൾ മാറി കിടക്കും.
വാപ്പ കഴിക്കുന്നതിന് മുമ്പ് ഉള്ള പീസൊക്കെ തിന്നിട്ട് മക്കൾ മാറി കിടക്കും.
അപ്പൊ വരുമ്പോൾ ഒന്നുണ്ടാവില്ല, കറിച്ചട്ടി പഠിച്ചുകൊണ്ട് കിടക്കുക.
ഒന്നും ഉണ്ടാവില്ല, പഠിച്ചോണ്ട് കിടക്കും.
ഇതാ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ മക്കൾ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ മക്കൾ എന്നാ എന്റെ വാപ്പയുടെ വാപ്പ കഴിച്ചിട്ടില്ല, പീസിങ് മാറ്റി മക്കൾ വല്ലതും ചെയ്യും.
എന്നാ എൻ്റെ വാപ്പയുടെ വാപ്പ കഴിച്ചിട്ടില്ല മോനോട് ആ പീസിങ് മാറ്റി. അത് മക്കൾ വല്ലതും ചെയ്യുമോ? അപ്പ കഴിച്ചിട്ടില്ല, അന്നേരം രക്ഷപ്പെട്ട ആ പീസും കൂടി കന്നാളി അപ്പ കഴിക്കുന്നു.
പീസും കൂടി കണ്ടാൽ അപ്പ കഴിക്കുന്നു.
ഇങ്ങനെ തന്നെ അങ്ങേരം തന്നെ കഴിക്കുന്നത്, കുറച്ചാളൂടെ കഴിയുമ്പോൾ പോകാനുള്ളത്. ഇതാണ് നമ്മുടെ മക്കൾ.
ഇതാണ് നമ്മുടെ മക്കൾ.
എന്താ കാര്യം?
എന്താ കാര്യം?
വാപ്പ ബഹുമാനിക്കേണ്ടവർ ബഹുമാനിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ മക്കൾ ബഹുമാനിക്കും?
വാപ്പ ബഹുമാനിക്കേണ്ടവർ ബഹുമാനിച്ചിട്ടില്ല, മക്കൾ ബഹുമാനിക്കും.
ഇതൊക്കെ വളരെ വേദനയോടെ പറയുകയാണ്.
വളരെ വേദനയോടെ പറയുകയാണ്.
നമ്മളതുകൊണ്ട് ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കണം.
നമ്മളതുകൊണ്ട് ബഹുമാനം കൊടുക്കണം.
നമ്മുടെ പൂർവികർ ചെയ്തത് അതാണ്.
ചെയ്തതാണ്.
വാപ്പയെ കാണുമ്പോൾ മക്കൾ എണീറ്റ് നിൽക്കട്ടെ, വാപ്പ കഴിക്കുന്നതിന് മുമ്പ് മക്കൾ കഴിക്കാതിരിക്കട്ടെ, വാപ്പയോടൊപ്പം ഭക്ഷണം കഴിക്കട്ടെ.
വാപ്പയെ കാണുമ്പോൾ മക്കൾ എണീറ്റ് നിൽക്കട്ടെ, വാപ്പ കഴിക്കുന്നതിന് മക്കൾ കഴിക്കാതിരിക്കട്ടെ, വാപ്പ ഭക്ഷണം കഴിക്കട്ടെ.
വാപ്പ വിളിക്കുകയാണ്, മോനെ ഇവിടെ വന്നിരിക്കൂ.
വാപ്പ വിളിക്കുകയാണ്, മോനെ ഇവിടെ വന്നിരിക്കൂ.
അങ്ങനെ കുടുംബാദികൾ ഒന്നിച്ചൊരു നേരം ഭക്ഷണം കഴിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ വായിലേക്കൊരു പിടി ഭക്ഷണം വാരി കൊടുക്കുന്ന ഒരു ഭർത്താവ് നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടോ?
ഭക്ഷണം കഴിക്കുന്ന ഭാര്യയുടെ വായിലേക്കൊരു ഭക്ഷണം വാരി കൊടുക്കുന്ന ഒരു ഭർത്താവ് നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടോ?
നമ്മുടെ വാപ്പയും അങ്ങനെ ചെയ്യുന്നതായിട്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമ്മുടെ വാപ്പയും അങ്ങനെ ചെയ്യുന്നതായിട്ട് എന്റെ പ്രിയപ്പെട്ട മക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതിനെന്താ മടി കാണിക്കുന്നത്?
എന്താ മടി കാണിക്കുന്നു?
ഭക്ഷണം നടുറോഡിൽ നിന്ന് കൊടുക്കാനല്ല പറയുന്നത്, നടുറോടി വെച്ച് ചുംബനം കൊടുക്കാൻ ഇവിടെ ആരും പറയുന്നില്ല.
നടുറോടി നടുറോടി ആരും പറയുന്നില്ല.
തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയ്ക്ക്, പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഒരു പിടി ഉരുള വാപ്പ വാരി കൊടുക്കുന്നു, ഉമ്മ തിരിച്ചിങ്ങോട്ട് കൊടുക്കുന്നു.
എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയ്ക്ക്, പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് പിടി ഉരുള വാപ്പ വാരി കൊടുക്കുന്നു, തിരിച്ചിങ്ങോട്ട് കൊടുക്കുന്നു.
എന്ത് രസമായിരിക്കും മക്കളത് കണ്ടുകൊണ്ടിരിക്കുന്നു.
എന്ത് രസമായിരിക്കും മക്കളത് കണ്ടുകൊണ്ടിരിക്കും.
ഇത് കണ്ടുകൊണ്ട് അവരുടെ ജീവിതം സന്തുഷ്ടമാകട്ടെ.
കണ്ടുകൊണ്ട് അവരുടെ ജീവിതം സന്തോഷമാകും.
സന്തോഷകരമല്ലേ അതൊക്കെ?
സന്തോഷകരമല്ലേ അതൊക്കെ?
ഇത് കണ്ടതെപ്പോഴാണ്? വാപ്പ ചീത്ത വിളിക്കുന്നതും തെറി വിളിക്കുന്നതും കറക്റ്റ് മക്കൾ കണ്ടിട്ടുണ്ട്, വേറൊന്നും കണ്ടിട്ടില്ല.
കണ്ടതെപ്പോഴാണ് വാപ്പ വിളിക്കുന്നത് കറക്റ്റ് മക്കൾ കണ്ടിട്ടുണ്ട്, വേറൊന്നും കണ്ടിട്ടില്ല.
മക്കൾ കണ്ടത് അതാണ് കറക്റ്റായിട്ട്.
മക്കൾ കണ്ടത് അതാണ് കറക്റ്റ്.
വാപ്പ കരണക്കുറ്റി നോക്കി അടിക്കുന്നത് ശരിക്കും മകൻ കണ്ടേ.
വാപ്പ കരണക്കുറ്റി അടിക്കുന്നത് ശരിക്കും മകൻ കണ്ടേ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരിക്കും.
അതുകൊണ്ട് ബഹുമാനം കൊടുക്കേണ്ടവർക്ക് കൊടുത്തോളി നിങ്ങൾ.
അതുകൊണ്ട് ബഹുമാനം കൊടുക്കേണ്ടവർക്ക് കൊടുത്തോളൂ.
അൻ ഉമ്മി സലമത റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത്, അള്ളാന്റെ റസൂലിന്റെ ഭാര്യയാകുന്ന ഉമ്മ സലമ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ഇരിക്കുമ്പോ വഇൻദഹു മൈമൂന, റസൂലുള്ളാഹിയുടെ ചാരത്ത് മറ്റൊരു ഭാര്യയാകുന്ന മൈമൂന ബീവിയുമുണ്ട്. ഞങ്ങൾ രണ്ടാളുകളും അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് കടന്നു വരുന്നത്, അപ്പോഴാണ് കടന്നു വരുന്നത് ഫഅഖബല ഇബ്നു ഉമ്മി മക്തൂം, കണ്ണ് കാണാത്ത അന്ധനായ ഇബ്നു ഉമ്മി മക്തൂം അവിടേക്ക് കടന്നു വന്നുപോയി, അവിടേക്ക് കടന്നു വന്നുപോയി. ഫഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ ഞങ്ങളോടായി പറഞ്ഞു, യഹ്തജിബാ മിൻഹു ഉമ്മു സലമ മൈമൂന, നിങ്ങൾ രണ്ടാളുകളും എത്രയും പെട്ടെന്ന് അകത്തേക്ക് മറഞ്ഞു നിൽക്കണേ, മറഞ്ഞു നിൽക്കണേ, മറഞ്ഞു നിൽക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.